എൻ്റെ പേര് റാണി എന്ന്. ഞാൻ അമേരിക്കയിലെ ടെക്സസ് എന്ന സ്റ്റേറ്റിലെ ഡാൾസ് എന്ന സ്ഥലത്ത് കഴിഞ്ഞ 28 വർഷമായിട്ട് ജീവിക്കുന്നു. ഞാനും എൻ്റെ ഭർത്താവ് തോമസിനും ഞങ്ങൾ ഈ അത്ഭുത ജപമാലയും ഇവിടെ താമസമുള്ള ഒരു ധ്യാനവും കൂടാൻ വേണ്ടി മാത്രമാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ മിനിഞ്ഞാന്നാണ് ഇവിടെ വന്നെത്തിയത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അത്ഭുത ജപമാലയെക്കുറിച്ച് കേട്ടിട്ട് 2-2.5 മാസമായുള്ളൂ. എൻ്റെ ഒരു കൂട്ടുകാരത്തി പറഞ്ഞാണ് ഞാനിത് അറിയുന്നത്. അറിഞ്ഞ ദിവസം തൊട്ട് ഞാനിത് കേൾക്കാൻ തുടങ്ങി. ഞാനിത് കേൾക്കാത്ത ദിവസങ്ങൾ റെക്കോർഡിട്ടിട്ടാണെങ്കിലും കേൾക്കാത്ത ദിവസങ്ങൾ ഈ 2.5 മാസത്തിനിടയിൽ ഒന്നോ രണ്ടോ എങ്ങാനും ഉണ്ടായിട്ടുള്ളൂ. അത്രയ്ക്കധികമാണ് എന്നെ ഈ അത്ഭുത ജപമാല സ്വാധീനിച്ചിരിക്കുന്നത്. ഇതിലൂടെ എനിക്ക് ഈ കുറഞ്ഞ നാളുകൾക്കുള്ളിൽ ലഭിച്ചിരിക്കുന്ന അത്ഭുത അതിശയങ്ങൾ പറഞ്ഞ് തീർക്കാനോട് പറ്റത്തില്ല, അത്രയ്ക്കധികമാണ്. ആദ്യമായിട്ട് ഞാൻ കാണുന്നില്ല എൻ്റെ ഭർത്താവ് ഇവിടെ എവിടെ ഇരിക്കുന്നതെന്ന്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഒരു നീല ടീഷർട്ട് ഇട്ടിട്ടുണ്ട്. ആൾ ഒരു നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ജീവിതം കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ അത്രേ ഉള്ളൂ. 17% മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഹാർട്ട്, 3 മേജർ ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞാണ്, ഒരു മാസിക സ്ട്രോക്ക് കഴിഞ്ഞതാണ്, ടൈപ്പ് 2 ഡയബറ്റിക് ആണ്. അത്രയ്ക്കധികം എന്ന് പറഞ്ഞാൽ മരുന്നിൻ്റെ പുറത്തും പ്രാർത്ഥനയുടെ പുറത്തും മാത്രം കഴിഞ്ഞ 26 വർഷമായിട്ട് പിടിച്ചു നിർത്തിയിരിക്കുന്ന ഒരു ജീവിതമാണ് അദ്ദേഹത്തിൻ്റേത്. സ്ട്രോക്കിലൂടെ സംസാര ശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ട്. പലത് ഭാഗം പാരലൈസ്ഡാണ്. വടികുത്തി പതുക്കെ പതുക്കെ നടക്കും, അത്രയ്ക്കൊക്കെ പറ്റുള്ളൂ. ബ്രെയിനിൻ്റെ ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ് എല്ലാ സെല്ലുകളും നഷ്ടപ്പെട്ടാണ്. ലാംഗ്വേജ് ഇല്ല. നമ്മൾ MA M.Ed-കാരനാണ്, ഒരു കോളേജ് അധ്യാപകനായിരുന്നു. പഠിച്ച ഒരു കാര്യം അറിയത്തില്ല. 40 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. എൻ്റെ പേര് റാണി എന്ന് വിളിക്കാൻ അറിയില്ല, അത്രേ ഉള്ളൂ. ഇപ്പം ഇത്രയധികം പഠിച്ച ഒരാൾക്ക് ഇന്നുള്ള വിവരവും ബോധവും ജ്ഞാനവും അത്ര മാത്രമേ ഉള്ളൂ. എനിവേ, ഈ അത്ഭുത ജപമാല കൂടി ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പം ഞാനതൊരു ഇൻറ്റൻഷനായിട്ട് അങ്ങനെയല്ല ഞാൻ പ്രാർത്ഥിക്കുക. ഒരുപാട് കാര്യങ്ങളിങ്ങനെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കും. ഞാനിവിടെ അത്ഭുത ജപമാല കേട്ട കാലം തൊട്ട് ഞാൻ ഇവിടെ വന്ന് ധ്യാനം കൂടണം, ഒത്തിരി വർഷമായി താമസമുള്ള ധ്യാനങ്ങൾ കൂടിയിട്ട്. അപ്പം ധ്യാനം കൂടണം, ധ്യാനം കൂടണം, ഇങ്ങനെ ഒരു ഭയങ്കര ഇൻസ്പിറേഷൻ മനസ്സിൽ. ഞാനവിടെ ടിക്കറ്റ് എടുത്തു. ഈ ഇതിനൊക്കെ കേട്ട നാളെ തൊട്ട് തന്നെ ഞാൻ ടിക്കറ്റ് എടുത്തു. 2.5 മാസം മുമ്പ് ഞാൻ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത ആ ദിവസം തൊട്ട് എനിക്ക് തടസ്സങ്ങൾ തുടങ്ങി. ഇത്രയ്ക്കധികം അസുഖമുള്ള ഒരാൾക്ക് ന്യൂമോണിയ പിടിച്ചു. ന്യൂമോണിയ പിടിച്ച് ഒരു ദിവസം പെട്ടെന്ന് വൈകുന്നേരം പനിയെല്ലാം ഭയങ്കര കൂടി 103 ഡിഗ്രിയായി. എമർജൻസി കൊണ്ടുപോകേണ്ടി വന്നു. അവരപ്പം തന്നെ ഏറ്റവും ശക്തിയുള്ള എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിക്കുന്ന മരുന്നുകളെന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ ഒരു 10ഓളം ഗുളികയുണ്ട് കഴിക്കാനായിട്ട്. ഏറ്റവും ശക്തിയായിട്ടുള്ള ഗുളികകളാണ് കഴിക്കുന്നത്. ശക്തി കൂടുന്തോറും വിലയും കൂടും. അതുപോലെയുള്ള മരുന്നുകളാണ് കഴിച്ച് സർവൈവ് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പം അതിൻ്റെ കൂടെ അവർ ഏറ്റവും ശക്തിയുള്ള ആൻറ്റിബയോട്ടിക് കൊടുത്തു. ആൻറ്റിബയോട്ടിക് കൊടുത്ത് ഓൾറെഡി അറിയാവുന്ന ഒരു 8ഓളം ആൻറ്റിബയോട്ടിക് പുള്ളിയുടെ ബോഡി റിജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ന്യൂമോണിയ അത്ര ശക്തിയായിട്ട് വന്ന സ്ഥിതിക്ക് ഇത്ര അസുഖമുള്ള ഒരാൾക്ക് ആൻറ്റിബയോട്ടിക് കൊടുക്കാണ്ട് പറ്റില്ല. അപ്പോൾ ഡോക്ടർ ആൻറ്റിബയോട്ടിക് തുടങ്ങി. ഞാൻ ഈ ലിസ്റ്റെല്ലാം കൊടുത്തു, അലർജി ഉള്ളതിൻ്റെ ലിസ്റ്റ് കൊടുത്തു, അതിൽ പെടാത്ത വേറൊരെണ്ണം കൊടുത്തു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഭയങ്കര പെയിൻ തുടങ്ങി. ബോഡി മൊത്തം പെയിനായി. ഒരു 2-3 മണിക്കൂറും കൂടെ കഴിഞ്ഞപ്പോഴത്തേനും തിളച്ച ചൂടുവെള്ളം കോരി വെച്ച് പുള്ളി പോലെ ദേഹം മൊത്തം കറുത്തു. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെങ്കിൽ ഇതെത്ര ശക്തമാണ് ഈ സാക്ഷ്യം എന്നറിയാൻ ആകാംക്ഷയുണ്ടെങ്കിൽ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എപ്പോഴെങ്കിലും പിന്നെ എന്നെ കണ്ടാൽ മതി, ഞാൻ ഷർട്ട് വെച്ച് കാണിച്ചു തരാം എങ്ങനെയാണ് ശരീരം ഇരിക്കുന്നതെന്ന്. മൊത്തം ദേഹം കറുത്ത് കരുവാളിച്ച് പൊള്ളിപ്പോയി. മരുന്നിൻ്റെ അലർജി. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും അത് മുഴുവൻ കൊമ്പളകളായി മാറി. കിടക്കാണ് ആശുപത്രിയിൽ ഇങ്ങനെ കിടക്കുമ്പം തിരിയും മറിയും ചെയ്യുമ്പം ഈ ഇത് മുഴുവൻ പൊട്ടാൻ തുടങ്ങി. പൊട്ടാന്ന് പറഞ്ഞാൽ ഈ കഴുത്തിൻ്റെ പുറകിൽ പുറത്തൊക്കെ നമ്മുടെ രണ്ട് കൈപ്പത്തി ഇങ്ങനെ നിവർത്ത് പിടിച്ചാൽ ഒരു മുറിവ് നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. അത്രയ്ക്കും വലിയ മുറിവുകൾ ഇങ്ങനെ മുഖത്തിൽ, ചുണ്ടയിലുണ്ട്, തലയിൽ ഇല്ല, മുഖത്ത് വേറൊരിടത്തും ഇല്ല, കഴുത്തിൻ്റെ പുറവും മൊത്തം, പുറം മൊത്തം, കാലിൻ്റെ രണ്ട് ഭാഗങ്ങളും, എനിക്കങ്ങനെ പറയണമെന്നറിയത്തില്ല. മെയിൻ ആണുങ്ങളുടെ മെയിൻ ഓർഗൻസ് മൊത്തം പഴുത്ത് അളിഞ്ഞ് കുഴഞ്ഞിരിക്കുക. എന്തുമാത്രം എന്ത് വേദനയാ സഹിക്കുന്നതെന്ന് നമുക്ക് കണ്ടേക്കാൻ പറ്റത്തില്ല ആ അവസ്ഥ. എന്ത് ചെയ്യണം? മരുന്നൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. ആൻറ്റിബയോട്ടിക് നിർത്തി. ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് പറഞ്ഞു ആൻറ്റിബയോട്ടിക് നിർത്തി, ഇങ്ങനെ മുമ്പോട്ട് പോയാൽ എന്താ ചെയ്യുക? അപ്പം ന്യൂമോണിയ കൺട്രോൾ ചെയ്യണോ, ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യണോ, ഒന്നും പിടികിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു ആൻറ്റിബയോട്ടിക് നിർത്തിക്കോ, എന്താണെന്ന് വെച്ചാൽ വരട്ടെ. കാരണം ഞാൻ ജീവിതത്തിൽ ഇത്ര നാൾ പ്രാർത്ഥിച്ച് പിടിച്ചു തന്നിട്ടുള്ള ഒരാളാണ്, ഞാൻ വിശ്വസിച്ചു. അപ്പം ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഒലിവ് ഓയിലും ഉപ്പും എന്തൊക്കെ കിട്ടുന്ന എൻ്റെ കയ്യിലുണ്ടോ അതെല്ലാം ഞാൻ തേക്കാവുന്നിടത്തൊക്കെ തേക്കും. അപ്പം ദൈവം കാക്കും കാക്കും. ഈ ഒരു വിശ്വാസത്തിന് മുകളിൽ ഞാൻ പറഞ്ഞ ആൻറ്റിബയോട്ടിക്കിന് കൊടുക്കണ്ട, നിർത്തിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവിടെ അല്ലേ നമ്മൾ പറയുമ്പം ഡോക്ടേഴ്സ് കേൾക്കും, അവർ ആൻറ്റിബയോട്ടിക് നിർത്തി. എന്നിട്ട് ഭയങ്കര വേദന, ന്യൂമോണിയ കൺട്രോളിൽ കൊണ്ടുവരണം. ആ ഒരവസ്ഥ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ തളർന്നില്ല, ഈശോ എന്നെ കൈവിടില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഞാനിവിടെ അച്ഛനെ വിളിച്ച് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ, അച്ഛനെ എനിക്കതിന് മുമ്പ് ഞാൻ സംസാരിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെയൊരു സിറ്റുവേഷൻ ഉണ്ട് അച്ഛാ പ്രാർത്ഥിക്കണേ. എനിക്കിവിടുത്തെ ഒരു ബ്രദറിനെ അറിയാം. ആ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു. ആ ബ്രദറും എന്നോട് പറഞ്ഞു, ആരാധനയുടെ മുമ്പേ ഞാൻ കണ്ണീരിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനും അങ്ങനെ തന്നെ ആശുപത്രിയിലൊക്കെ 24 മണിക്കൂറും എനിക്ക് അച്ഛൻ പറഞ്ഞ ഈ ബന്ധന പ്രാർത്ഥനയല്ല, എനിക്ക് ചെറിയ ബന്ധന പ്രാർത്ഥന കാണാതെ അറിയാം. ഞാൻ ആ ബന്ധന പ്രാർത്ഥന വിശ്വാസ പ്രമാണമൊക്കെ ഇങ്ങനെ സുല്ലില്ലാതെ ചൊല്ലിക്കൊണ്ട് നടക്കും. നടക്കുന്ന വഴിക്കും ഇരിക്കുന്ന വഴിക്കും കിടക്കുന്ന വഴിക്കും ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് നടക്കും. ഈ കഴിഞ്ഞ ആശുപത്രിയിൽ നിന്ന് ഞാൻ പറഞ്ഞു ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിട്, ഇവിടെ കിടന്നിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. അപ്പം നമുക്ക് ഈ ആശുപത്രിയിലായിരിക്കുമ്പോൾ നമ്മളുടെ ഈ നേർച്ച വസ്തുക്കളൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അവരുടെ മുമ്പിൽ നമുക്ക് ഉപ്പ് തേക്കാനോ തേൻ തേക്കാനോ ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഞാൻ വീട്ടിൽ കൊണ്ടുപോകായിരിക്കും നല്ലത്, എനിക്ക് നോക്കാമല്ലോ, എനിക്കിതൊക്കെ ചെയ്യാമല്ലോ. ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഈ വെഞ്ചരിച്ച ഒലിവെണ്ണ ഇതൊക്കെ മാത്രമേ തേക്കുന്നുള്ളൂ. പക്ഷേ ഇതിങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്യണം, ഇൻഫെക്ഷൻ ആകാതെ നോക്കണം. കാരണം ടൈപ്പ് 2 ഡയബറ്റിക് അല്ലേ. അപ്പോൾ ഇത് ഇൻഫെക്ഷൻ ആകാതെ നമ്മളിങ്ങനെ ഈ കൊമള പൊട്ടിയ തോലിങ്ങനെ ഒന്ന് പൊളിച്ചു കളയാൻ നോക്കുമ്പോൾ പാള പൊളിച്ച് എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് 5-8 ലെയേഴ്സ് ഉണ്ടല്ലോ, അത് മൊത്തം ഇങ്ങ് പൊളിഞ്ഞ് പോന്നിട്ട് ഇറച്ചി നമുക്ക് കാണാം, അതേ കൂടെ ഇങ്ങനെ ചോര ഇറ്റിറ്റ് വരിക. പിന്നെ ഇനി എന്ത് ചെയ്ത് ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ പണി കിട്ടിയത് തന്നെ. ഞാൻ പിന്നെ ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അയാളിങ്ങനെ നോക്കിയതല്ലാതെ ആ മനുഷ്യൻ തൊട്ട് പോലും നോക്കിയിട്ടില്ല. അതൊക്കെ പേടിയായി. അയാൾ പറഞ്ഞു, ഈ മനുഷ്യന് ഞാൻ എന്ത് മരുന്നോ കൊടുക്കുക, എല്ലാ മരുന്നും അലർജി, എന്താ ചെയ്യുക, ഒന്നും ചെയ്യാനില്ല. ഞാൻ ഇത് ഒരു 3 മാസം കൊണ്ട് നാച്ചുറലായിട്ട് ഹീൽ ചെയ്യുന്നെങ്കിൽ ഹീൽ ചെയ്യട്ടെ ഇങ്ങനെ പറഞ്ഞു. ഞാൻ വീട്ടിൽ പോന്നു. വീട്ടിൽ പോന്നു കഴിഞ്ഞാൽ അന്നാണ് ഞാൻ അച്ഛനെ വിളിച്ച് പറയുന്നത്, ഇത് 3 മാസം എങ്ങനെ ഈ വേദന എടുത്ത് ഇത്രയൊക്കെ അറിയാം ദേഹത്തുള്ള മുറിവുകൾ ഇൻഫെക്ഷൻ ആക്കാതെ ഞാൻ എങ്ങനെയാണ് നോക്കുക, ആളെ ക്ലീൻ ചെയ്യാൻ സമ്മതിക്കില്ല, വേദന കൊണ്ട് തൊടാൻ സമ്മതിക്കത്തില്ല. എന്നിട്ട് വീട്ടിൽ അച്ഛനോട് ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ അത്ഭുത ജപമാല ഞാൻ പറഞ്ഞു, ഞാൻ അത് അറിഞ്ഞ നാൾ തൊട്ട് ഞാനിത് വിടാതെ കൂടാറുണ്ട്. കൂടുന്നത് പറഞ്ഞാൽ പണിയെടുക്കുമ്പോഴായിരിക്കും, വണ്ടി ഓടിക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ ഉറങ്ങുമ്പോഴായിരിക്കും. എങ്ങനെയെങ്കിലും ഞാൻ ഒരു 2 മണിക്കൂറിൻ്റെ ഒരു അത്ഭുത ജപമാല കൂടാത്ത 2 ദിവസം ഉണ്ടാവും ഇതിനിടയിൽ, അത്ര എൻ്റെ ഒരു ഓർമ്മയേ വരുന്നുള്ളൂ, അത്രേ ഉള്ളൂ. എല്ലാ ദിവസവും റെക്കോർഡിട്ട് കൂടും. അപ്പോഴൊക്കെ ഈ അച്ഛൻ വിളിച്ചു പറയും, തോമസിനെ ഈശോ സ്പർശിക്കുന്നു. തോമസിനെ ഒരിക്കൽ വ്യക്തമായിട്ട് പറഞ്ഞു, അമേരിക്കയിൽ ഇത് ഒരു പഴയ റെക്കോർഡഡ് ജപമാല 2021 2021 ഞാൻ തോന്നുന്നു, ഇട്ടിപ്പോൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അമേരിക്കയിലുള്ള തോമസിനെ ഈശോ സ്പർശിക്കുന്നെന്ന്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സ് പറയുവാണ്, ഇതിനെക്കുറിച്ച് ഈശോ മുമ്പേ കണ്ടു കഴിഞ്ഞു, 2 വർഷം മുമ്പേ കണ്ടു കഴിഞ്ഞു. ഈശോ അപ്പളെ പ്രാർത്ഥിക്കാൻ ആളെ ആക്കിയിരിക്കുന്നു. ഇവിടെ വിളിച്ചു പറയുമ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടാവുമല്ലോ. അങ്ങനെ മൂന്നാം ദിവസം, 3 മാസം കൊണ്ട് ഇത് ഹീൽ ചെയ്യാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ ആ വൂൺസ് കംപ്ലീറ്റ് മൂന്നാം ദിവസം തോല് വന്ന് ഹീലായി എന്നുള്ളതാണ്. തോല് വന്ന് ഹീലായി
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. കണ്ടോ, അതായത് ഇത് വിളിച്ചു പറഞ്ഞ മൂന്നാം ദിവസം അല്ലേ?
മൂന്നാം ദിവസം.
കണ്ടോ, അത്ഭുതജപമാലയിൽ 2021 ഒരു അത്ഭുതജപമാലയിൽ വിളിച്ചു പറഞ്ഞ ഈ ഒരു സംഭവം കേട്ടിട്ട് മൂന്നാം ദിവസം ഇത് തോല് വന്ന് ക്ലീനായി എന്നുള്ളതാണ്. ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അല്പം സാക്ഷ്യം വൈകിയെങ്കിലും ഞാനത് വളരെ രസകരമായിട്ട്, കാരണം ഈ ചേച്ചി 28 വർഷം അമേരിക്കയിൽ ഇതിനു വേണ്ടി മാത്രം ഇവിടെ ഒരു ധ്യാനം കൂടാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇവർ ഇന്നലെ മിഞ്ഞാന്നാണ് എത്തിയത്, നേരെ ഇവിടേക്ക് വരികയായിരുന്നു. ഇനി അടുത്ത ആഴ്ച ധ്യാനം, താമസമുള്ള ധ്യാനവും അവരിവിടെ പങ്കെടുക്കുകയാണ്. ഇതിനു വേണ്ടി മാത്രം വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് വലിയൊരു സാക്ഷ്യം എനിക്ക് പറയാണ്ടെന്ന് പറഞ്ഞു. എന്താണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ സൂക്ഷിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നത്. വലിയൊരു സൗഖ്യമാണ് ഈ സഹോദരി പറഞ്ഞുകൊണ്ടിരിക്കുക.
ഓക്കെ, ഞാൻ സമയം കൂടുതലെടുക്കുന്നതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷേ നിങ്ങളിത് കേട്ടേ പറ്റൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വിശ്വാസക്കുറവുണ്ടെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ വന്നു ഞാൻ ഷർട്ട് അഴിച്ച് കാണിച്ചു തരാം. അതിൻ്റെ കറുത്ത പാടുകൾ ദേഹത്ത് സാക്ഷ്യത്തിനായിട്ട് ദൈവം വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് പോകുമ്പോൾ അത് പോകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് കഴിഞ്ഞു. പിന്നെ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരേ ഒരാഴ്ച, അതായത് 23-ാം തീയതി, ഈ മിനിഞ്ഞാന്ന് 23-ാം തീയതി ആണ് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെടുന്നത്. 18-ാം തീയതി, 17-ാം തീയതി, 18-ാം തീയതി ആയപ്പം ഒരു വൈകുന്നേരം ആയപ്പോഴത്തേനും പിച്ച പിച്ച നടക്കുള്ളൂ, പരിക്കാത്തോടെ ആണെങ്കിലും വടികുത്തി പിച്ച പിച്ച നടക്കുള്ളൂ. എനിക്ക് രണ്ട് കൊച്ചു ഗ്രാൻഡ് കിഡ്സ് ഉണ്ട്. വൈകുന്നേരം ഞാൻ അതുങ്ങളെ കുളിപ്പിക്കുന്ന സമയത്ത് പതുക്കെ പതുക്കെ കുളിമുറി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കിടക്കണം എന്ന് പറഞ്ഞു. എന്നാ കിടക്കണം, എന്നാ പറ്റിയേ, കിടക്കണം, ഇങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാ ആക്ഷൻസാണ്. ഞാൻ നോക്കുമ്പോൾ പൊള്ളി പനിക്കുക. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് വരാൻ വേറെ 3 ദിവസം ബാക്കിയുള്ളപ്പോൾ പൊള്ളി പനിക്കുക. ഞാൻ പെട്ടെന്ന് ടെമ്പറേച്ചർ നോക്കുമ്പം ടെമ്പറേച്ചർ ഒത്തിരി ഹൈ ആണ്, പ്രഷർ നോക്കുമ്പം പ്രഷർ ഒത്തിരി ഹൈ ആണ്. അപ്പം ഞാൻ വേഗം എൻ്റെ പിള്ളേർ, എൻ്റെ മക്കൾ രാമാനോ ഒരു മോനും മോളും എനിക്കുള്ളൂ, അവരെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ രണ്ടാളും വീട്ടിലെല്ലാം ജോലിയിലാണ്. എൻ്റെ മോള് പറഞ്ഞ് ഉടനെ ER കൊണ്ടോ, എമർജൻസി കൊണ്ടോ, ഇവിടെ വെക്കണ്ട, ഇത്ര വലിയ അസുഖം ഇപ്പം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, വെക്കണ്ട, ഇൻഫെക്ഷൻ മാറിയിട്ടുണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊണ്ടുപോയിട്ട് എന്താ കാര്യമുള്ളേ, ഒരു ആൻറ്റിബയോട്ടിക്കും കൊടുക്കാൻ പറ്റത്തില്ല ചാച്ചയ്ക്ക്, ഇനി ഇൻഫെക്ഷൻ വരാൻ പറ്റത്തില്ല, കൊണ്ടുപോയിട്ട് എന്നാ കാര്യമുള്ളേ എൻ്റെ ഈശോയെ, ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ കുറച്ച് കഴിയട്ടെ, ഈ രാത്രി കഴിയട്ടെ. അപ്പോൾ എന്നോട് പറയുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയുന്നുണ്ട് ആശുപത്രി കൊണ്ടോ. ഞാൻ പറയും കൊണ്ടുപോയിട്ട് എന്നാ വേണ്ടതോ മാച്ച, കൊണ്ടുപോയിട്ട് എന്താ ചെയ്യേണ്ടത്, അവർക്കൊന്നും തരാനില്ല, കൊണ്ടുപോയിട്ട് എന്താ വേണ്ടേ, ഈശോ കുറയ്ക്കും കിടക്ക്, ഈശോ കുറയ്ക്കും കിടക്ക്. ഒരു രാത്രി 12 മണി വരെ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാനിങ്ങനെ ഈ കൃപാസനത്തിലെ ഒരു പ്രാർത്ഥനയുണ്ട്, ഞാനതിങ്ങനെ സുല്ലിടാതെ ചെല്ലിക്കൊണ്ട് കിടക്കുക. കിടന്ന് കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയി. ഒരു 12 മണി സമയത്ത് എൻ്റെ മൂക്കിലേക്ക് മുല്ലപ്പൂ സ്പ്രേ അടിച്ച മാതിരി എനിക്ക് മണം അടിച്ച് കയറുവാണ്. ഞാൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. എനിക്ക് മനസ്സിലായി മാതാവ് വന്നിട്ടുണ്ട്. മാതാവ് വന്ന് ഞാൻ വേഗം ചാടി എണീറ്റു, മാതാവ് വന്നിട്ടുണ്ട്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ വേർത്ത് കൊളിച്ചൊലിച്ച് കിടക്കുകയാണ്. 103 104 ഡിഗ്രി പനിച്ച് കിടന്ന ആൾ പനിച്ച് കിടക്കുകയാണ്. ആ നിമിഷം ആ പനി വിട്ടു. അപ്പം അന്നേരം തന്നെ ബ്ലഡ്, യൂറിന് എല്ലാം ഇൻഫെക്ഷൻ, യൂറിനറി ഇൻഫെക്ഷനാണ് പറയും. അപ്പോൾ അവിടെ ഭയങ്കര ചൂടാണ്, 10-100 വർഷത്തിലേറെയായിട്ട് ഉണ്ടായിരിക്കുന്നൊരു ചൂടാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റേതായിരിക്കും. പിന്നെ ഈ സ്കിന്നെല്ലാം പോയി ഒത്തിട്ടും ചൂട് എടുക്കാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ വന്നാൽ അതായിരിക്കും എന്ന് പറഞ്ഞ് ബ്ലഡെല്ലാം ടെസ്റ്റ് കൊടുത്തു. ഡോക്ടർ എനിക്ക് ഓൾറെഡി നമ്മളിങ്ങനെ വെർച്വൽ എന്താ പറയുക ഫോണിൽ കൂടെ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ യൂറിനറി ഇൻഫെക്ഷനാണ്, ബ്ലഡ് കൊടുക്കുക, യൂറിൻ കൊടുക്കുക, ആൻറ്റിബയോട്ടിക് വേറെ ഈ 10 ലിസ്റ്റ് അലർജിയായിട്ട് ലിസ്റ്റിൽ പെടുത്തിരിക്കുന്ന 10 ആൻറ്റിബയോട്ടിക് കൂടാതെ വേറൊരെണ്ണമാണ് തന്നിരിക്കുന്നത്. എന്നിട്ട് അതിൽ എനിക്ക് പേടിയുണ്ട്, കാരണം എനിക്കിത് ഇങ്ങോട്ട് വന്നേ എനിക്ക് പറ്റൂ, ഞാനിത് എത്ര ആഗ്രഹിച്ച കാര്യം എനിക്ക് വരാതിരിക്കാൻ പറ്റത്തില്ല. 3 ദിവസമുള്ളൂ എനിക്ക് വരാൻ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ആൻറ്റിബയോട്ടിക് കൊടുത്തേക്കാൻ നിർത്തും. ഒരു ഗുളി കൊടുത്തോളൂ, ഒറ്റ ഒരെണ്ണം. ദേഹം വീണ്ടും ഇങ്ങനെ പെയിനായി ഇങ്ങനെ കൊമളിക്കാൻ തുടങ്ങി. നിർത്തി. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുക, എൻ്റെ ഈശോയെ, ഈ റിപ്പോർട്ട് വരുമ്പോഴത്തേനും ഇത് പോസിറ്റീവാണ്, ഞാൻ എന്ത് ചെയ്യും? ഇൻഫെക്ഷൻ, യൂറിനറി ഇൻഫെക്ഷൻ വന്നിട്ടുള്ളവർക്കറിയാം, അത് നിർത്താതെ പറ്റുമോ? ഇല്ല. സ്കിൻ ഈ ആൻറ്റിബയോട്ടിക്കിൻ്റെ ഇൻഫെക്ഷൻ വന്നാൽ അത് നിർത്താണ്ട് പറ്റുമോ? ഇനി ഞാൻ എന്താ ചെയ്യുക? എനിക്കൊരു ചോയ്സും ഇല്ല. ഞാൻ അപ്പോഴ് ഞാൻ അച്ഛനെ വിളിച്ചില്ല, ഞാൻ ടെക്സ്റ്റ് ചെയ്തു അല്ലേ, ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു. ഞാൻ പറഞ്ഞല്ലോ ഒരു ബ്രദറുണ്ട്, ബ്രദറിനെ വിളിച്ചിങ്ങനെ പറഞ്ഞു. ഞാനിങ്ങനെ ഇടപെടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇങ്ങോട്ട് വരുന്നതിൻ്റെ 2 ദിവസം മുമ്പ് ഈ ബ്ലഡ് റിസൾട്ട്, യൂറിൻ റിസൾട്ട് എല്ലാം വന്നു കഴിഞ്ഞപ്പം എല്ലാം നെഗറ്റീവാണ്. പിടിച്ചു കിട്ടിയല്ല, പനി നിന്നു. ആളിങ്ങനെ കൂഞ്ഞിക്കൂടി ഒരപ്പൂപ്പൻ്റെ കൂട്ടായിപ്പോയായിരുന്നു. പെട്ടെന്ന് ചുണ വെച്ചു, ധൈര്യം വെച്ചു. ഞാൻ ചോദിച്ചു, പോകാം നമുക്ക് ഇന്ത്യക്ക് പോകാം. ആ പോയേക്കാം. അപ്പം 3-4 സഹോദരന്മാരുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞു, റാണി കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുവന്നോണം. ഞാൻ പറഞ്ഞു, കൊണ്ടുപോയതിൽ നല്ല പോലെ കൊണ്ടുവന്നിരിക്കും.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ.